ഇന്നുണ്ടല്ലോ എന്താ ഇപ്പോൾ കറി വെക്കാന്ന് വിചാരിച്ച് നിൽക്കേന് കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചൻ്റെ ജനലിനുള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോഴേ അവിടെ ഇങ്ങനെ ചേന ഉണ്ട് കേട്ടോ. ചേന ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഞാനിന്നാ ചേനത്തണ്ടും പരിപ്പും വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ദാ ഒരു ചേനത്തണ്ട് അരിഞ്ഞു കൊണ്ടുവരികയാണ്. ഈ ചേനൻ്റെ ഇലയും തണ്ടൊക്കെ കറി വെച്ച് കഴിക്കും കേട്ടോ. ഇല തോരൻ വെക്കും, തണ്ടുകൊണ്ട് കറിയൊക്കെ വെക്കും. അപ്പം ചില ആൾക്കാർക്കൊക്കെ അറിയാം, ചില ആൾക്കാരൊന്നും ചിലപ്പോൾ വെക്കലുണ്ടാവില്ല, ചൊറിയുന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ചൊറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ തോരൻ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു ചേനൻ്റെ തണ്ടും പരിപ്പൊക്കെ വെച്ചിട്ട് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ചേനത്തണ്ട് ഞാൻ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിൻ്റെ മുന്നായിട്ട് നല്ലോണം കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ആ മണ്ണും കാര്യങ്ങളൊക്കെ കഴുകി കളഞ്ഞിട്ട് കയ്യുമ്മ വെളിച്ചെണ്ണ ആക്കിയിട്ട് വേണം തൊലി കളഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ എന്താ പറയുക, ചൊറിച്ചിലുണ്ടാവും. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് കഴുകുകയാണെങ്കിലും ചൊറിച്ചിൽ വരും. അപ്പോൾ അതിനാണ് നമ്മൾ ആദ്യം തന്നെ കഴുകിയിട്ട് കയ്യുമ്മ വെളിച്ചെണ്ണ ആക്കിയിട്ട് തൊലി കളയാൻ നിൽക്കണത് കേട്ടോ. ഇനിയിപ്പോൾ കഴുകേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ കുറച്ച് പരിപ്പ് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് നല്ലോണം രണ്ട് മൂന്ന് പ്രാവശ്യമാക്കിയിട്ടിട്ട് കഴുകിയിട്ട് നമുക്കിത് പിന്നെ പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകോ കാന്താരി മുളകോ ഒക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഈസി ആയിട്ടുള്ളൊരു കറിയാട്ടോ. അതേപോലെ നല്ല ടേസ്റ്റുമാണ് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ. പിന്നെ ഞാൻ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ സവാള ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ കുക്കർ അടച്ച് വെച്ചിട്ട് മൂന്ന് വിസിലടുപ്പിച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തത്. അപ്പോൾ മൂന്ന് വിസിലടിച്ച് കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടേനി. ഇപ്പോൾ ഇതാ പ്രഷറൊക്കെ പോയി കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ ചേനത്തണ്ടും അതേപോലെ തന്നെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കണം. കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് ആ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു തക്കാളി കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി ചേർക്കണത് എന്തിനാ വെച്ചാൽ നമ്മളെ കറിക്ക് ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല ടേസ്റ്റാണ് തക്കാളി ചേർത്താൽ. പിന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എന്താ ആ തൊലിയോട് കൂടിയിട്ട് തന്നെ കഴുകിയിട്ട് ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കുമ്പം വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചേനൻ്റെ തണ്ടും പരിപ്പും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കറി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. അപ്പോൾ വേറെ കറികളൊന്നും വേണ്ട കേട്ടോ, ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറ് കഴിക്കാൻ. നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ ചേനത്തണ്ടും പിന്നെ പരിപ്പ് കറി പരിപ്പൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കിയാൽ ഇതിൻ്റെ കൂടെ കുറച്ച് ബീഫ് വരട്ടിയതുണ്ടായിരുന്നു. അതേപോലെ ഞാൻ കുറച്ച് മോരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചമുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.